തനിക്ക് ജനിക്കുന്ന കുഞ്ഞ് ആരോഗ്യമുള്ള അഴകുള്ള സൗന്ദര്യവതികളായ കുഞ്ഞായി ജനിക്കാൻ ആഗ്രഹിക്കാത്ത ഏതു സ്ത്രീകളാണുള്ളത് നല്ല ആരോഗ്യമുള്ള അഴകളുള്ള ഭംഗിയുള്ള മക്കൾ ജനിക്കാൻ ഈ പഴവർഗ്ഗം ഈ ഒരു ഫ്രൂട്ട് കഴിച്ചാൽ മതി ഹബീബുലി വസ്ല മാതങ്ങൾ കഴിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച മൊത്തം ഹബീബല്ലാഹുല മതങ്ങൾക്ക് ധാരാളം ഇഷ്ടമായിരുന്ന ഒരു പഴവർഗ്ഗത്തിനെ കുറിച്ചാണ് വിശേഷിച്ച് നമ്മുടെ ഒരുപാട് ആളുകൾ മജലീസുമായി ബന്ധപ്പെട്ടുമല്ലാതെയുമൊക്കെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തില് ഗർഭിണികളായ സ്ത്രീകളുണ്ട് അള്ളാഹുവി അവർക്കൊക്കെ നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്ര സുഖപ്രസവത്തിന് തടസ്സമാകുന്ന സകല തടസ്സങ്ങളെയും പ്രയാസങ്ങളെയും നീ നീക്കം ചെയ്ത് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ ഇത് കേൾക്കുന്നവരില് ഒരുപാട് ഗർഭിണികളായ സ്ത്രീകളുണ്ട് എല്ലാവരും ഇത് കൃത്യമായി ഫോളോ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇതിന്റെ തൊട്ട് മുമ്പ് നാം ഗർഭിണികളായ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തിനെ കുറിച്ചൊരു വീഡിയോ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഏതെല്ലാം സിറ്റുവേഷൻസുകളിലാണ് ഓപ്പറേഷൻ ചെയ്യത് ഏതെല്ലാം അവസരങ്ങളിലാണ് നാം ഓപ്പറേഷന് വിധേയമാകേണ്ടത് ചില ഹോസ്പിറ്റലുകളൊക്കെ ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടാത്ത അവസരങ്ങളിലൊക്കെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കാറുണ്ട് അതേപോലെ തന്നെ ആദ്യം ഓപ്പറേഷൻ ആയാൽ പിന്നെ രണ്ടാമത് നമുക്ക് സുഖപ്രസവം ഉണ്ടാകുക ഇങ്ങനെ തുടങ്ങി മഷി ഇളകിയാൽ പ്രശ്നമാണോ തുടങ്ങി ഒരുപാട് വിഷയങ്ങള് ഗർഭിണികളായ പ്രഗ്നൻസി ടൈമിൽ നാം ശ്രദ്ധിക്കേണ്ട അതിന്റെ ഫേസ്റ്റ് സെക്കൻഡ് തേർഡ് ട്രൈമസ്റ്ററുകളില് നാം ഫോളോ ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ഇതിന്റെ മുമ്പ് ഗർഭിണികളായ സ്ത്രീകൾ നല്ലവണ്ണം കെയർ കൊടുക്കേണ്ട വിഷയങ്ങളൊക്കെ നാം അതിൽ പറയുന്നുണ്ട് കാണാത്തവരെ നിങ്ങൾ ഈ ചാനലിന്റെ താഴെ പോയി നോക്കിയാൽ ഈ വീഡിയോ ഇപ്പൊ ഞാൻ കാണിച്ച ആ കമ്പനിയിലുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത് കണ്ട് അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ ഗർഭിണികളായ സ്ത്രീകള് സുഖപ്രസവം ലഭിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അത് ചെയ്താൽ ഇൻഷാല്ലാ വലിയ ഫലങ്ങളുള്ള ദിക്കറുകളാണ് അതിൽ പറഞ്ഞത് അള്ളാഹു നല്ല സന്തോഷമുള്ള നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രൻസി ടൈമിലുള്ള സകല പ്രയാസങ്ങൾക്കും അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ഗർഭിണികളായ സ്ത്രീകൾ കെയർ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെ കെയർ ചെയ്യലോടുകൂടെ ഇതിന്റെ കൂട്ടത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ അല്ലെ മക്കളില്ലാത്ത എത്രയോ ആളുകളുണ്ട് അവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കട്ടെ അതിന്റെ മുമ്പ് ഗർഭിണികളായ സ്ത്രീകളെ ആ ഒരു ഫ്രൂട്ട് ആ ഒരു പഴവർഗ്ഗം ഏതാണെന്ന് ചോദിച്ചാൽ മഹാന്മാര് പഠിപ്പിക്കുന്നു അത് നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ യഥേഷ്ടമായി ലഭിക്കുന്ന സഫർ ജെല്ല് സബർ ജെല്ല് എന്നൊക്കെ പറയുന്ന ആ ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പിയർ ഫ്രൂട്ട് എന്ന് പറയും പിയർ ഫ്രൂട്ട് ആ സബർ ജെല്ല് എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ടാണ് അതിന് ആരോഗ്യപരമായിട്ട് ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗുണങ്ങൾ ആ ഒരു ഫ്രൂട്ടിനുണ്ട് നല്ല ഫലങ്ങളുള്ള നല്ല ഫലമുള്ളൊരു ഫ്രൂട്ടാണത് ആരോഗ്യ ൾ ആ ഫ്രൂട്ടിനുണ്ട് മിതമായ വിലയിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ഈ സബർ ജെല്ലി എന്ന് പറയുന്ന ഫ്രൂട്ട് അത് ഗർഭിണികളായ സ്ത്രീകൾ ധാരാളമായി അവരുടെ ഒരു ത്രീ മന്ത്സ് മുതൽ കഴിച്ചു തുടങ്ങിയാൽ അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യമുള്ള നല്ല അഴകുള്ള കുഞ്ഞുങ്ങളായിട്ട് ജനിക്കും അപ്പോൾ ഗർഭിണികളായ സ്ത്രീകളൊക്കെ അത് ഫോളോ ചെയ്യാം അതേപോലെ തന്നെ ഗർഭിണികളല്ലാത്ത പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ കഴിക്കാൻ പറ്റും നല്ല സ്ട്രെങ്ത് നമ്മുടെ ശരീരത്തിന് നല്ല പവർ നമ്മുടെ ശരീരത്തിന് നൽകാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഒരു സബർജെല്ല് എന്നുള്ളത് ഈ ദഹന വൈകല്യങ്ങളുമായി പോരാടി വൻകുടൽ ക്യാൻസറിന് തടയാൻ സാധിക്കുമെന്ന് ആരോഗ്യ ശാസ്ത്രം മെഡിക്കൽ സയൻസ് പ്രൂവ് ചെയ്ത വളരെ ഫലമുള്ള ഒരു ഫ്രൂട്ടാണ് ഈ സബർജെല്ല് എന്ന് പറയുന്നത് ദഹന വൈകല്യങ്ങളുമായിട്ട് അത് റെസിസ്റ്റ് ചെയ്ത് അത് എന്താ നല്ല വൻകുടലിനൊക്കെ ബാധിക്കുന്ന ക്യാൻസർ വരെ തടയാൻ സാധിക്കും ഈ സബർജെല് െന്ന് പറയുന്ന ഫ്രൂട്ട് കഴിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത് ഗർഭിണികളായ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് എങ്കിലും ഇത് മറ്റുള്ളവർ കഴിച്ചാൽ അവർക്ക് ഇത്തരം ഗുണങ്ങളും കൂടെ അതിന്റെ കൂട്ടത്തില് കിട്ടുന്നുണ്ട് അപ്പൊ നമ്മുടെ ഭാര്യമാർക്കും നമ്മുടെ നിങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ചെറിയ വിലയിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പഴമാണ് ഈ പഴവർഗ്ഗമാണ് ഈ സബർജൽ എന്ന് പറയുന്നത് അപ്പൊ അത് വാങ്ങിക്ക അതേപോലെ തന്നെ രക്തത്തിലെ ഷുഗറിന്റെ അളവ് ഷുഗറുള്ള ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ നമ്മുടെ ബ്ലഡിലെ ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കും ഈ സബർജൽ എന്ന് പറയുന്ന ഫ്രൂട്ട് അപ്പോൾ അത് കഴിക്കുന്നത് ഷുഗറുള്ള ആളുകൾക്ക് വലിയ ഉപകാരമാണ് ശരീരത്തിലെ കൊളസ്ട്രോള് കുറക്കും അതേപോലെ തന്നെ ഈ മലബന്ധത്തിനൊക്കെ നല്ല ഫലം നൽകുന്ന ഒരു ഫ്രൂട്ടാണ് സബർ ജെല് എന്നുള്ളത് അതേപോലെ തന്നെ നമ്മുടെ ഈ നാരുകൾ അടങ്ങിയ ഫൈബർ അടങ്ങിയ ഒരു ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ സബർ ജെല്ലിലെ ഫൈബറോ നാരുകളൊക്കെ ധാരാളമുണ്ട് ഈ സൗന്ദര്യ സംബന്ധമായ ഈ സ്കിന്നിന്റെ പ്രോബ്ലംസ് ഉണ്ടല്ലോ സ്കിന്നിന് വരുന്ന ചില വിഷയങ്ങൾ ഇങ്ങനെ വരണ്ടുണങ്ങിയതുപോലെ അതേപോലെ തന്നെ സ്കിന്നിന് വരുന്ന ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ അതിനൊക്കെ സബർ ജെല്ലിൽ നല്ല ഉപകാരമുണ്ടാകും അത് നിങ്ങൾ കുറഞ്ഞ ദിവസം അത് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലൊന്നും കളിക്കുന്നതിനില്ല കുറഞ്ഞ ഒരു സമയം നിങ്ങൾ കണ്ടിന്യൂസ്ലി ആയിട്ട് നിങ്ങളുടെ മക്കൾക്കൊക്കെ കൊടുത്താൽ മതി കൊടുത്തു കഴിഞ്ഞാല് നമ്മുടെ മക്കളുടെ ശരീരത്തിൽ അത് ഗ്ലോവ അതേപോലെ തന്നെ സ്മൂത്ത്നെസ് വരാന് അതൊരു മൃദുലതാവാൻ മിനുസമാറുന്നതാവാൻ നമ്മുടെ സ്കിന്നു നല്ല മൃദുലതയുള്ളതാവാനൊക്കെ ഒക്കെ സബർ ജെല്ല് കഴിച്ചാല് നല്ല എന്താ ഫലം ചെയ്യുമതെ നമ്മൾ പൊതുവിൽ വാങ്ങിക്കുന്ന ഫ്രൂട്ടിന്റെ ഇനങ്ങളിൽ പെടാത്തതായതുകൊണ്ട് ഇത് കൂടുതൽ ആളുകൾ വാങ്ങിക്കൂലല്ലോ നമ്മള് മാംഗോ ഗ്രേപ്പ് ഇങ്ങനെ ആപ്പിൾ ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ ആണല്ലോ കൂടുതൽ വാങ്ങിക്കാറുള്ളത് അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇതും കൂടെ വാങ്ങിക്കുന്നൊരു ശീലം ഉണ്ടായി മക്കൾക്ക് കൊടുക്കുന്ന ഒരു രൂപത്തിലേക്ക് എത്തിയാലേ അവരുടെ ശരീരത്തിൽ നല്ല ഗ്ലോയിങ് വരും അവ നല്ലൊരു സ്മൂത്ത്നെസ് വരും നല്ല എന്താ ഒരു എന്താ മിനുസമാറുന്ന സ്കിന്നു വരാൻ അത് കാരണമാകും ഈ ചർമ്മ സംബന്ധമായ സ്കിൻ പ്രശ്നങ്ങളുള്ള സ്കിൻ പ്രോബ്ലംസ് ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും ഈ വരണ്ടുടങ്ങിയതുപോലെ മറ്റേ ഇങ്ങനെ ഈ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ സ്കിന്നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ സബർ ജെല്ല് കഴിക്കുന്നത് നല്ല ഉപകാരം ഉണ്ടാകും അതേപോലെ തന്നെ ഈ സൗന്ദര്യ വസ്തുക്കൾക്ക് മാത്രല്ല നമ്മുടെ ഈ ഹെയർ ലോസ് ഉള്ളവരൊക്കെ ഉണ്ടല്ലോ മുടി കൊഴിച്ചിലുള്ളവര് ഈ മുടിയുമായി ബന്ധപ്പെട്ട് തിക്നെസ് ഇല്ലാത്തവര് അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഈ മുടി നല്ല സമൃദ്ധമായി വളരാന് ഇതിലടങ്ങിയിട്ടുള്ള വിറ്റാമിൻസ് ഉപകരിക്കുമെന്ന് ആരോഗ്യശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട് അപ്പൊ ഈ സബർജൊല്ലിന് ഒരുപാട് ശാസ്ത്രീയമായ ഗുണങ്ങള് സബർജൊല്ലിനുണ്ട് ആരോഗ്യമുള്ള തിളക്കമാറുന്ന ചർമ്മങ്ങൾ സ്കിന്നുകൾ അതേപോലെ തന്നെ മുഖക്കുരു മുഖക്കുരുവിന്റെ വിഷയങ്ങള് ഇങ്ങനെയുള്ള പല വിഷയങ്ങൾക്കും നമ്മുടെ ശരീരത്തിലെ ചില ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് സ്കിന്നു ചുരുളുന്ന സ്കിന്ന ഈ ഒരു ഏജ്ഡായ ആളുകൾ വാർദ്ധക്യമുള്ള ആളുകൾക്കൊക്കെ വരുന്നത് പോലെ സ്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ നല്ലവണ്ണം വയസ്സുള്ള ആളുകളുടെ സ്കിന്നു പോലെയാകുന്നവരൊക്കെ ഉണ്ട് അവരൊക്കെ ഈ സബർ ജെല്ല് ഒരു സബർ ജെല്ലെങ്കിലും ഒരു ദിവസം ഒരു ഒരു വൺ മന്ത് ഒരു മാസം നിങ്ങൾ തുടർച്ചയായിട്ട് കഴിച്ചാൽ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ സ്കിന്നിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അപ്പം സബർ ജെല്ലിനിങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ സഫർ ജെല്ല് സബർ ജെല്ല് പിയർ ഫ്രൂട്ട് ഇങ്ങനെ ഞാൻ ഏതെങ്കിലും ഒരു പേര് പറയുമ്പോ അങ്ങനെയല്ല അതിന്റെ പേര് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത് അപ്പൊ ഇങ്ങനെയൊക്കെ അതിന് പേര് പറയാൻ പറ്റും വിറ്റാമിൻ സി യുടെ കണ്ടന്റ് അതിൽ കൂടുതൽ ഉണ്ടായത് കൊണ്ട് തന്നെ ഇത്തരം സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലോണം ഉപകാരം ശ്രദ്ധിക്കും അതുകൊണ്ട് തന്നെ മുത്തനബി സല്ലാ അല്ലൈവലം മാതങ്ങളുടെ വാക്കാണ് ഏതേ നമുക്ക് ലഭിക്കുന്ന ഈ സബർ ജൊല്ലെ ഉണ്ടല്ലോ സബർ നബി തങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള ഫ്രൂട്ടായിരുന്നു സബർ ജില്ല ഒരു സഹാബിക്ക് അബിബായ സല്ലാ അല്ലൈവലം മാതങ്ങൾ അത് കൊടുത്ത് നീ അത് എന്താ ഭക്ഷിക്കുക എന്ന് പറയുകയും അങ്ങനെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല ഉപകാരമുണ്ടാകുമെന്ന് പറഞ്ഞതൊക്കെ കിതാബുകളിൽ കാണാം അപ്പൊ ഈ ഈ ഒരു ഫ്രൂട്ടാണ് ഗർഭിണികളായ സ്ത്രീകളെ അവരുടെ ഒരു ത്രീ മന്ത്സ് മുതലെങ്കിലും കഴിച്ചു തുടങ്ങിയാൽ അവർക്ക് നല്ല ആരോഗ്യമുള്ള നല്ല ഭംഗിയുള്ള അങ്ങനല്ലേ ഏതൊരു ഗർഭിണികളായ സ്ത്രീകൾ അങ്ങനെയല്ലേ ആഗ്രഹിക്കുന്നത് അവരവരുടെ വളരെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളിലൂടെയാണ് അവർ കടന്നുപോകുന്നത് അല്ലേ അത് എത്രത്തോളം മറ്റുള്ളവർക്ക് മനസ്സിലാകുമെന്ന് പറയാൻ സാധിക്കൂല പ്രഗ്നൻസി ടൈം എന്നൊക്കെ പറഞ്ഞാല് ഫസ്റ്റ് ട്രൈമസ്റ്റർ സെക്കൻഡ് ട്രൈമസ്റ്റർ തേർഡ് ട്രൈമസ്റ്റർ മൂന്ന് ട്രൈമസ്റ്ററുകളിലൂടെ കടന്നു പോകുന്ന അതിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഇന്നലെ സ്കാനിങ്ങുകളുണ്ട് സ്കാനിങ്ങിൽ ഡേറ്ററി ആൻഡർ സ്കാനിങ് അതേപോലെ തന്നെ എൻറ്റി സ്കാനിങ് ഇങ്ങനെ തുടങ്ങി അനോമലി സ്കാനിങ് അതിലവരുടെ ആ ഫീറ്റസ് അവരുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ ഇന്റർണൽ ഓർഗൻസിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് സ്കാനിങ്ങുകൾ ഇങ്ങനെ ഇവർ സങ്കീർണമായ ചില ഘട്ടങ്ങളിലൂടെയാണ് ഈ ഗർഭകാലയളവിൽ കടന്നുപോയികൊണ്ടിരിക്കുന്നത് സ്റ്റാർട്ടിങ്ങിൻ്റെ അതിൻ്റെ തുടക്കത്തിലൊക്കെ അവർക്ക് വോമിറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി സഹോദരിമാരോടല്ല അവരതനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് മറ്റുള്ളവരോട് ഒരു ഓരോ ഒമ്പത് പത്ത് മാസക്കാലത്തോളം അവരുടെ ശരീരത്തിൽ മറ്റൊരു ജീവനെ പേറിയിട്ട് മറ്റൊരു ജീവനെ പേറി ജീവനടക്കുന്നവരാണ് അവർ അവർക്കത് പ്രസവിച്ചു കഴിഞ്ഞാല് അവരുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു റിലാക്സേഷൻ ഉണ്ട് അത്രയും നാൾ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഒരു ഭാഗം പുറത്തിറങ്ങിയത് ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു റാഹത്ത് അതേ സമയം തന്നെ അവരതിന് വേദനപ്പെടുന്ന അങ്ങേറ്റത്തൊരു വേദനയുണ്ട് അല്ലെ ഗർഭിണികളായ സ്ത്രീ സ്ത്രീകൾക്ക് പ്രസവിച്ച സ്ത്രീകൾക്കൊന്നും അത് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടാവൂല ആധുനിക മെഡിക്കൽ സയൻസ് എത്രയോ അസ്ഥികൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എത്രയോ എണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ അസ്ഥികൾ ഒരേ സമയം അത് പൊട്ടുന്ന വേദന എത്ര എത്രയാണോ അത്രമേൽ വേദന ഉണ്ടാകും ഒരു സ്ത്രീ പ്രസവിക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വേദനയുള്ള ശക്തമായ വേദനയിലൂടെ കടന്നുപോയി ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവ അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് ആ പ്രസവിക്കുന്ന ആ ഒരു സമയം തരണം ചെയ്യുക എന്നുള്ളതായിരിക്കും അല്ലെ അത്രയോ അത്രത്തോളം പ്രയാസമുള്ള ഒരു വിഷയമാണ് അങ്ങനെ റിസ്ക് എടുത്ത് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു വിഷയത്തിന് നാം തയ്യാറാകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ കുഞ്ഞിനെ കാണാൻ ആ കുഞ്ഞിനെ കണ്ട് സന്തോഷിക്കാൻ ആഗ്രഹിക്കാത്തവരാരാണ് അങ്ങനെ ജനിക്കുന്ന ആ കുഞ്ഞ് നല്ല ആരോഗ്യമുള്ള നല്ല അഴകുള്ള നല്ല സൗന്ദര്യമുള്ള കുഞ്ഞായി ജനിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഗുണഫലങ്ങളുള്ള ആരോഗ്യ ഗുണഫലങ്ങളുള്ള ഒരു നല്ല ഫ്രൂട്ടാണ് ഈ പറയുന്ന ഫ്രൂട്ട് സബർജൽ എന്ന് പറയുന്ന ിയർ ഫ്രൂട്ട് അല്ലെങ്കിൽ സഫർ സഫർജല് എന്നൊക്കെ പേരിൽ അറിയുന്ന മൊത്ത ഹബീബ് സല്ല അലൈഹി മാതങ്ങളെ ഭക്ഷിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച എന്നാൽ അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുള്ള അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയുള്ള ആ ഒരു ഫ്രൂട്ട് എല്ലാവരും ഗർഭിണികളായ സ്ത്രീകൾ പ്രത്യേകിച്ച് വിശേഷിച്ച് അവർ കഴിച്ചാൽ ശരീരത്തിന് നല്ല ഫലം ലഭിക്കും നല്ല സുന്ദരന്മാരും സുന്ദരികളുമായ മക്കളെ ലഭിക്കും അള്ളാഹു സുബാന നമുക്ക് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഗർഭിണികളായ സ്ത്രീകളിൽ ഒരുപാട് ആളുകൾ പ്രഗ്നൻസി ടൈമിലുള്ള ചില പ്രയാസങ്ങളൊക്കെ അവർക്കുണ്ടാകും അവരുടെ മറു ഒരു പക്ഷേ ഒരുപക്ഷെ ഒരു പക്ഷേ താഴെയായിരിക്കും അതിന്റെ ഇഷ്യൂസ് അവർക്കുണ്ടാകും അല്ലെങ്കിൽ അവരുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എം എഫ് അതിന്റെ വെള്ളത്തിന്റെ കുറവുള്ളവര് അതേപോലെ തന്നെ ആദ്യത്തേത് എന്താ സിസേറിയൻ ആയതുകൊണ്ട് അതിന്റെ സ്റ്റിച്ചുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്നവര് ഇങ്ങനെ ഒരുപാട് ഈ പറഞ്ഞതും പറയാത്തതുമായ വ്യത്യസ്തങ്ങളായ പ്രയാസങ്ങളുണ്ടാവും അവർക്ക് ആദ്യ പ്രഗ്നൻസിൽ ഉണ്ടായിരുന്ന ആ ഒരു സുഖം ചിലപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസിൽ ഉണ്ടാവില്ല ചിലപ്പോ അങ്ങനെ ഒരു പ്രയാസമുള്ള അവസ്ഥകളിലൂടെ ഒക്കെ കടന്നു പോകുന്നവരുണ്ടാവും അവർക്കൊക്കെ അള്ളാഹു വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുവാൻ ലേബർ റൂമിലും ഹോസ്പിറ്റലുകളിലൊക്കെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടവരുണ്ട് പ്രസവത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവെ നല്ല നോർമൽ ഡെലിവറിയായി സന്തോഷമുള്ള സുഖപ്രസവം നീ അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കണം റഹ്മാൻ പ്രത്യേകിച്ച് ഈ വിനീതനോട് ഈ വിനീതൻ രാവിലെയും വൈകുന്നേരവും നടത്തുന്ന ആത്മീയ മജ്ലിസിലെ എല്ലാ ദിവസവും ദ്വാകൊണ്ട് വസൂയത്ത് ചെയ്യുന്ന പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തില് ഗർഭിണികളായ സ്ത്രീകളുണ്ട് അള്ളാഹു അവർക്ക് നല്ല റാഹത്തുള്ള സന്തോഷമുള്ള സുഖപ്രസവം നൽകണമല്ല സുഖപ്രസവത്തിന് വേണ്ടി ചെയ്യേണ്ട വിഷയങ്ങളോ അതിനുവേണ്ടി ചെയ്യേണ്ട ആയത്തുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ശേഷം നിങ്ങളൊക്കെ അത് പോയി കാണുമെന്ന് മനസ്സിലാക്കുന്നു അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ ടിസം അതിനുശേഷം നിങ്ങൾ ഫോൺ വിളിക്കുമ്പോഴൊക്കെ എടുക്കാനുള്ള സമയം ഉണ്ടാകും അപ്പൊ അതിനുശേഷം എല്ലാവരും ഫോൺ വിളിക്കാം അതേപോലെ തന്നെ മെസ്സേജസുകൾക്കൊക്കെ കൃത്യമായി മറുപടി പറയാൻ സാധിക്കുമെന്ന് തോന്നുന്നു ഈ ഡിസംബർ എട്ട് വരെയുള്ള പ്രോഗ്രാമുകളൊക്കെ ഞാൻ കറക്റ്റ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചതായതു കൊണ്ട് എനിക്ക് അതിലൊന്നും ഒരു മാറ്റം ചെയ്യാൻ പറ്റുന്നില്ല ഇപ്പൊ ഞാൻ ഏറ്റെടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടാണ് ഏറ്റെടുക്കുന്നത് കാരണം നമുക്ക് കഴിയാവുന്നതിലും അപ്പുറം ഏറ്റെടുത്തിട്ട് കാര്യമില്ലല്ലോ അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നാം ആകെ പറഞ്ഞതിന്റെ ആശയം നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാൻ ഈ പിയർ ഫ്രൂട്ട് സബർ ജെല്ലിൽ കഴിക്കുന്നത് വലിയ ഉപകാരമാണ് നല്ല മനോഹരമായ നല്ല സൗന്ദര്യമുള്ള മക്കൾ ജനിക്കാൻ അത് ഉപകാരമാകും മൊത്തം ഹബീബ് സല്ലാ അല്ലൈ വല്ലാമെ പറഞ്ഞതാണ് അള്ളാഹു നമുക്കൊക്കെ വലിയ റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ അതേപോലെ തന്നെ സിഹറുമായി ബന്ധപ്പെട്ട് കൈവിഷവുമായി ബന്ധപ്പെട്ടിട്ട് ഷെയ്ത്വാനിൻ്റെ പൈശാചിക ബാധയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളുകൾ വിളിച്ചറിയിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് എനിക്ക് അവിടെ ഒന്നും പോയി നോക്കാനുള്ള സമയം ഈ ഡിസംബർ എട്ട് വരെയുള്ള കാലയളവിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ പലരും അവരുടെ വീട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ടുണ്ട് എൻ്റെ മോൾ അവസ്ഥ കണ്ടോ ഈ ഒരു അവസ്ഥയാണ് എങ്ങനെയെങ്കിലും ഒരു ഡേറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് അതേപോലെ തന്നെ പലരും പല വിഷയങ്ങളും പറഞ്ഞ ഡേറ്റ് ചോദിക്കുന്നുണ്ട് ഇനി ചാല ഡിസംബർ എട്ടിന് അതിനുശേഷം കുറച്ച് കൂടുതൽ ആളുകളെ തന്നെ നോക്കാനെടുത്തിട്ട് പരമാവധി എല്ലാവർക്കും അവസരം നൽകാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് ഇനി എന്നാൽ സമയം അത്രയും തിരക്കുണ്ടായതുകൊണ്ടാണ് അതിന് പറ്റാത്തത് അള്ളാഹു സുബാനുഹോ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും വിനീതനായി എനിക്കും എൻ്റെ ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാന ചെയ്യണമെന്ന് വസൂയത്ത് ചെയ്യുകയാണ് ഇനി